പുലികൾ ഇറങ്ങുന്നു. പുലിമടയിൽ നിന്ന് പുലികൾ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വിവിധ ദേശക്കാരുടെ പ്രതിനിധികളായാണ് ഈ പുലികൾ എത്തുന്നത്. നടുവിലാൽ ഗണപതിക്ക് തേങ്ങയുടച്ച് സ്വരാജ് റൗണ്ടിലേക്ക് എത്തി. അവിടെ നിന്ന് അഞ്ചു മണിയോടെ തന്നെ ഫ്ലാഗ് ഓഫ് ഉണ്ടാകും. ഇത്തവണ കൃത്യസമയത്ത് തന്നെ ഈ പരിപാടി നടത്തുക എന്നതിലേക്ക് അധികൃതർ എത്തിയിട്ടുണ്ട് എന്നതാണ്. കടുത്ത ഗതാഗത നിയന്ത്രണമൊക്കെ അവിടെയുണ്ട്. എല്ലാ തവണത്തേതും പോലെ ഈ ഇക്കുറി ഒരു അനിശ്ചിതാവസ്ഥയുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് പുലിക്കളി നടത്താനുള്ള തീരുമാനത്തിലേക്ക് അധികൃതർ എത്തിച്ചേരുമ്പോൾ വലിയ ആവേശത്തിലാണ്. എന്നാൽ വയനാട്ടിൽ ചൂരൽമല മുണ്ടക്കൈ അതിജീവിതരെ നമ്മൾ ഈ ഘട്ടത്തിൽ ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെയുള്ളൊരു ആഘോഷത്തിലേക്കാണ് കടന്നിട്ടുള്ളത്. തൃശ്ശൂരുകാരെ സംബന്ധിച്ച പൂരവും ആനയും മേളവും ഒക്കെ കഴിഞ്ഞാൽ അതിനൊപ്പം തന്നെ അവർ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്ന ഒന്നാണ് പുലിക്കളി. ഓണാഘോഷങ്ങളുടെ സമാപനം കൂടിയാണ് പുലിക്കളി. വിവിധ വർണ്ണങ്ങളിലുള്ള പുലികളെ കാണാൻ കഴിയുന്നുണ്ട്. അതിൽ മഞ്ഞ, കറുപ്പ് എന്നുള്ളത് പ്രധാനമായ നിറമാണ്. അതുകൂടാതെ പല വർണ്ണ വൈവിധ്യങ്ങൾ കൊണ്ട് അലങ്കരിച്ചിട്ടുള്ള പുലികളെയാണ് കാണാൻ കഴിയുന്നത്. റോസ് നിറത്തിലും സ്വർണ്ണ നിറത്തിലും വെള്ള നിറത്തിലും ഒക്കെയുള്ള പുലികൾ, കരിമ്പുലി, പുള്ളിപ്പുലിയൊക്കെ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. കുടമണി കിലുക്കി, അതുപോലെ തന്നെ വയറൊക്കെ കുലുക്കിയുള്ള, അതിൽ പുലി മേളത്തിന് ചുവട് വെച്ചുകൊണ്ടുള്ള പുലികളെയാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ മാത്രം കാണുന്ന ഒന്നാണ് ഈ പ്രത്യേക താളം. ഇതിൽ പുലിക്കളിക്ക് മാത്രമാണ് ഈ ഒരു പ്രത്യേക താളം ഉള്ളത്. പുലിമേളം എന്നാണ് അത് അറിയപ്പെടുന്നത്. ഈ പ്രത്യേക താളക്കൊട്ടിന് ചുവട് വെച്ചുകൊണ്ടാണ് പുലികൾ നീങ്ങുന്നത്. ഞങ്ങളുടെ പ്രതിനിധികൾ വിവിധ ദേശങ്ങളിൽ നിന്ന് തത്സമയ വിവരങ്ങളുമായുണ്ട്. നിഖിൽ പ്രമേഷിലേക്കാണ് പോകുന്നത്. നിഖിൽ, ഇപ്പോൾ നടുവിലാൽ ഗണപതിക്ക് തേങ്ങയുടച്ച് സ്വരാജ് റൗണ്ടിലേക്ക് കൃത്യം അഞ്ചു മണിക്ക് തന്നെ ഫ്ലാഗ് ഓഫ് ഉണ്ടാകും എന്നതാണ് നേരത്തെ നമുക്ക് സൂരജ് സജി നൽകിയ വിവരം. മന്ത്രി പറയുന്നുണ്ടായിരുന്നു ഇത്തവണത്തെ പുലിപ്പൂരം അത് ഏറ്റവും മനോഹരമായ പുലിപ്പൂരമായി മാറാൻ പോവുകയാണ് എന്നത്. നിഖിലിന് നൽകാനുള്ള വിവരങ്ങൾ.
അനുജ, ഇപ്പോൾ കൗസ്തുഭവും പിന്നിട്ട് നടുവിലാലിലേക്ക് ഇങ്ങനെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഫ്ലാഗ് ഓഫിന് വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ഇപ്പൊ ഈ പാട്ടുരായ്ക്കൽ വിഭാഗത്തിന്റെ ആദ്യത്തെ ഒരു നിര, ആദ്യ നിര തന്നെ കാണുമ്പോൾ എന്തൊരു രസമാണ് കാണാൻ, എന്തൊരു കൗതുകമാണ് കാണാൻ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ള പുലികൾ, ഒരു പച്ചപ്പുലി, ഒരു റോസ് പുലി, ഒരു മഞ്ഞപ്പുലി, ഒരു പച്ചപ്പുലി, അങ്ങനെ നാല് പുലികൾ ഒരു ഒരു മുന്നിൽ ഏറ്റവും മുന്നത്തിലെ റോയിൽ തന്നെ ഏറ്റവും മനോഹരമായിട്ടുള്ള കാഴ്ചകൾ സമ്മാനിച്ചുകൊണ്ടാണ് ഈ നാല് പുലികൾ വരുന്നത്. ആ കാഴ്ച തന്നെ എന്തൊരു രസമുള്ളൊരു കാഴ്ചയാണ്. അങ്ങനെ ഇതാ അവര് ഏതാണ്ട് സ്വരാജ് നഗറിലേക്ക് റൗണ്ടിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. അതിനുള്ള അതായത് ഈ കൗസ്തുഭം പിന്നിട്ടിനി ഏതാനും മീറ്ററുകൾ മാത്രമേ ഉള്ളൂ. അതിനുശേഷം ഈ ഫ്ലാഗ് ഓഫ് ഉണ്ടാകും. അതായത് അവർ വളരെ പതുക്കെയാണ് നടന്നു വരുന്നത്. ടാബ്ലോ ദൃശ്യങ്ങളുണ്ട്. ഇതെല്ലാം കൂടി ചേർന്ന് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അഞ്ചു മണിയോടടുത്ത് കൃത്യം അഞ്ചു മണിക്ക് തന്നെ ഒരുപക്ഷെ ഫ്ലാഗ് ഓഫ് ഉണ്ടാകും. ആദ്യം ഫ്ലാഗ് ഓഫ് നിർവഹിക്കപ്പെടുക പാട്ടുരായ്ക്കൽ വിഭാഗത്തിൻ്റെത് തന്നെയാണ്. ഈ പാട്ടുരായ്ക്കൽ വിഭാഗത്തിന്റെ ഓരോ റോയും ഓരോ തരത്തിലാണ്. അതായത് ആദ്യ റോ നാല് വ്യത്യസ്ത ഇനത്തിലുള്ള നാല് വ്യത്യസ്ത കളറിലുള്ള പുലികളെ അണിനിരത്തുമ്പോൾ രണ്ടാമത്തെ റോയിലുമുണ്ട് ഏറെ വ്യത്യസ്തതകൾ. ഒരു നീലപ്പുലി, ഒരു മഞ്ഞപ്പുലി, വരയൻ പുലി, അങ്ങനെ വ്യത്യസ്തതകൾ കാത്തു സൂക്ഷിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞൊരു പതിനാല് വർഷത്തെ കാത്തിരിപ്പാണ്. പതിനാല് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം മടങ്ങി വരുമ്പോൾ അത് വെറുതെ ആകരുത് എന്നുള്ള നിർബന്ധം അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. നമുക്കിപ്പോൾ ഈ പാട്ടുരായ്ക്കൽ വിഭാഗം കടന്നു വരുന്നതിന്റെ ആകാശ ദൃശ്യങ്ങൾ, ഏറ്റവും മനോഹരമായിട്ടുള്ള ആകാശ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ ആകാശ ദൃശ്യങ്ങളിൽ എത്ര ഭംഗിയായാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വളരെ അച്ചടക്കത്തോടു കൂടി ഇങ്ങനെ നിര നിരയായി ഇതാ ഈ ചേട്ടനൊക്കെ നോക്കൂ, എന്ത് രസമായിട്ടാണ് അദ്ദേഹം ഒരു പുലിയായി മാറിക്കൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായ ചുവടുകൾ, ഈ രൗദ്രതാളത്തിന് മനോഹരമായ ചുവടുകൾ വെച്ചുകൊണ്ട് ഇവരിങ്ങനെ റൗണ്ടിലേക്ക് പ്രവേശിക്കുകയാണ്. അവർക്ക് വേണ്ടി ഇരുഭാഗങ്ങളിലും ആളുകൾ ഇങ്ങനെ വഴിയൊരുക്കിക്കൊണ്ടിരിക്കുന്നു, ദൃശ്യങ്ങൾ പകർത്തിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി അടിപൊളി.
രണ്ട് ഫോണിലും
റെക്കോർഡിങ്ങാ റെക്കോർഡിങ്.
ഒരുപാട് ആളുകൾ, സ്ത്രീകളും കുട്ടികളും ഒക്കെ ഇരുഭാഗങ്ങളിലും ഈ പുലികളെ കാണുന്നതിന് വേണ്ടി, അവരുടെ ഓണം പൂർത്തിയാകണമെങ്കിൽ പുലികളെ കാണണം. അപ്പൊ പുലികളെ കാണാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുന്ന കാഴ്ച, വളരെ അക്ഷമരായിക്കൊണ്ട് കാത്തിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോഴും ഒരു ഭാഗത്ത് ഈ പുലികളുടെ താളം, ഇപ്പുറത്ത് ആളുകളുടെ ഒരു കാത്തിരിപ്പ്, അവരുടെ ഒരു പ്രതീക്ഷ, അതൊക്കെയാണ് നമുക്ക് ഇരുഭാഗങ്ങളിൽ നിന്നും കാണാൻ കഴിയുന്നത്. അവിടെ കുറച്ച് ചേച്ചിമാരൊക്കെ ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ട്, അവരോടൊക്കെ നമുക്ക് സംസാരിക്കാം. എങ്ങനെയുണ്ട്
എന്ത് പറയണം, ഇത്രയും സന്തോഷമുള്ള കാഴ്ച കാണാൻ പറ്റുണ്ടല്ലോ. ഇത് ഞങ്ങളുടെ ദേശക്കാരാ. അപ്പൊ നൂറ് ശതമാനം മാർക്ക് ഇവർക്ക് തന്നെ, അത്രയേ ഉള്ളൂ സന്തോഷം.
ചേച്ചിക്ക്? ഇവരിങ്ങനെ തുള്ളണാണുമ്പളേ ഒന്ന് തുള്ളാൻ തോന്നുന്നുണ്ടോ?
ആ തീർച്ചയായിട്ടും തോന്നുന്നുണ്ട്. പക്ഷെ വീട്ടിൽ ഇരിക്കണ ആള് ചിലപ്പോ ഒരു അടി തരും, അതുകൊണ്ട് തുള്ളില്ല.
അവിടെ കണ്ടിട്ടുണ്ടോ?
ഏ തീർച്ചയായിട്ടും കണ്ടോട്ടെ, ലൈവായി കാണുന്നുണ്ടല്ലോ, അതൊന്നും പ്രശ്നമില്ല.
അതാണ് ഇവരുടെ ആവേശം എന്ന് പറഞ്ഞാൽ അതാണ്. ഈ പാട്ടുരായ്ക്കൽ വിഭാഗക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെയാ, പതിനാല് കൊല്ലത്തെ കാത്തിരിപ്പാണ്. അപ്പൊ ആ കാത്തിരിപ്പ് വെറുതെ ആവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായിട്ടുള്ള അച്ചടക്കം, ഓരോ നിരകൾ, നാല് പേരടങ്ങുന്ന ഒരു നിര, അങ്ങനെയാണ് ഇവർ ക്രമീകരിച്ചിട്ടുള്ളത്. ആ നിരകളിലെല്ലാം തന്നെ വ്യത്യസ്തതകൾ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇവരിങ്ങനെ സജീവമായിക്കൊണ്ട് ഇതാ ഒരു പ്രായമായ ആളെയൊക്കെ നോക്കൂ, അവരൊക്കെ വന്ന് ഈ കാഴ്ചകളൊന്ന് കാണുന്നതിന് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എങ്ങനെയുണ്ട്? സൂപ്പറാണോ?
Super, very very wonderful idea.
അടിപൊളി.
ആദ്യമായിട്ടാണോ കാണുന്നത്?
ഞാൻ ആദ്യമായിട്ടാ.
അങ്ങനെ ഒരുപാടധികം ആളുകൾ അനുജ ആദ്യമായി കാണുന്ന ആളുകളുണ്ട്, വളരെ കൗതുകത്തോടു കൂടി. അതായത് ഇപ്പൊ ഞാൻ നേരത്തെ മറ്റു മാധ്യമ സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്തിരുന്ന കാലത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് നമുക്കൊരു കൗതുകം ഉണ്ടായിരുന്നു. പിന്നീട് ഓരോ തവണ വരുമ്പോഴും ആ കൗതുകത്തിന് ഒരു കുറവുമില്ല. കാരണം ഇത് അത്രമേൽ കണ്ണിന് ആനന്ദകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്, അത്രമേൽ നയന മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്, വർണ്ണങ്ങളുടെ ഒരു വിന്യാസമാണ്. ആ തരത്തിലെല്ലാം ഒരു സാംസ്കാരികമായ എല്ലാം തന്നെ ഒരുപാട് ചരിത്രം പറഞ്ഞു വെക്കാനുള്ള ഒരു ആഘോഷമാണിത്. അതുകൊണ്ട് തന്നെ ഇത് കാണുമ്പോൾ അത്രയും നമുക്ക് അതിന്റെ കൗതുകം നഷ്ടപ്പെടുന്നില്ല, അതിന്റെ ആവേശം നഷ്ടപ്പെടുന്നില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനിയിപ്പോൾ ഇത് റൗണ്ടിലേക്ക് ഈ പുലികൾ ആദ്യം ഫ്ലാഗ് ഓഫ് ചെയ്യപ്പെടുന്ന പുലികൾ ഇങ്ങനെ പ്രവേശിക്കാനിരിക്കുകയാണ്. അവരെ വരവേൽക്കാൻ വേണ്ടി റൗണ്ടിന്റെ ഇരുഭാഗങ്ങളിലും ആളുകൾ ഇങ്ങനെ അക്ഷമരായി കാത്തിരിക്കുകയാണ്. ഈ പുലിക്കൂട്ടം ആവേശം നിറച്ച് അവിടേക്ക് എത്തുമ്പോൾ ആ പുലികൾ ഇങ്ങനെ സ്വരാജ് റൗണ്ടിനെ കീഴടക്കുന്ന കാഴ്ച കാണുമ്പോൾ അതൊക്കെ ആസ്വദിച്ചുകൊണ്ട് പൂരപ്രേമികൾ, തൃശ്ശൂരിന്റെ പൂരപ്രേമികൾ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. എന്തായാലും അല്പസമയത്തിനകം തന്നെ സ്വരാജ് റൗണ്ടിലേക്ക് ഈ പുലിക്കൂട്ടം, അതായത് പാട്ടുരായ്ക്കൽ വിഭാഗത്തിന്റെ ഈ പുലിക്കൂട്ടം പ്രവേശിക്കും. അനുജ, ഇതിന്റെ മനോഹരമായിട്ടുള്ള ആകാശ ദൃശ്യങ്ങൾ നമുക്ക് ലഭ്യമാണ്. എന്തൊരു ഭംഗിയാണ് ആ ദൃശ്യങ്ങൾ കാണാൻ എന്ന് എന്ന് ഓർക്കുകയാണ്. അത്ര മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ പുലികളെല്ലാം തന്നെ നമ്മൾ ഓർക്കണം, അതിരാവിലെ മുതൽ തന്നെ ഒരുങ്ങിയിരിക്കുന്ന ആളുകളാണ്. ഇപ്പൊ നിങ്ങളൊക്കെ രാവിലെ ഏതാണ്ട് ഒരു എട്ട് എട്ട് മണിയോടൊക്കെ കൂടി, ആറു മണി ആണ്. ഞാൻ പല വിദേശങ്ങളിൽ എത്തുമ്പോൾ ആറു മണി മുതൽ തന്നെ ഒരുങ്ങി തുടങ്ങിയിരുന്നു. ക്ഷീണമൊന്നും തോന്നുന്നില്ല.
ഒരു ആവേശമായതുകൊണ്ട് അങ്ങനെ തോന്നണില്ല.
തൃശ്ശൂർ അഹങ്കാരാണത്.
അപ്പൊ അതുകൊണ്ട് ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ല.
അതാണ് അവരുണ്ടല്ലോ അനുജ, അവരിപ്പോ ഒരു ആദ്യം
ഇതൊക്കെ ഒരു ക്ഷീണാണോ? നമ്മുടെ പുലിക്കളി, നമ്മുടെ തൃശ്ശൂര്, ഇത് എവിടെ ഇല്ലാണ്ട് ഇത് എവിടെ കാണാൻ പറ്റും? തൃശ്ശൂര് മാത്രല്ലേ ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ.
അതാണ് കെട്ടിയോള് അനുജ.
അതാണ്.
ആദ്യം ഇവരിവിടെ എത്തിയിട്ട് ശരീരത്തിലെ രോമങ്ങളൊക്കെ വടിച്ചു കളയും. അതിനുശേഷം ഈ മെയ്യെഴുത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മണിക്കൂറുകൾ ഒരൊറ്റ നിപ്പാണ്. അതും ഈ മെയ്യെഴുത്ത് പൂർത്തിയായി കഴിഞ്ഞാലുള്ള ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് അവർക്കിങ്ങനെ നേരെ നിൽക്കാൻ പോലും പറ്റില്ല. രണ്ട് വടികൾ ഇങ്ങനെ പിടിച്ചാണ് അവർ നിൽക്കുക. അത് മണിക്കൂറുകൾ ആ നിൽപ്പ് തുടരും. ഒരുപക്ഷെ വെയിലത്ത് മണിക്കൂറുകൾ പോയി നിൽക്കേണ്ടി വരും. ഇത് ഉണങ്ങി പിടിക്കാൻ വേണ്ടി അവർക്ക് വെയിലത്ത് നിൽക്കേണ്ടി വരും. അങ്ങനെയൊക്കെ രാവിലെ മുതലുള്ള കാത്തിരിപ്പാണ്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം ഈ കാത്തിരിപ്പോ അല്ലെങ്കിൽ ഇങ്ങനെ മുഷിഞ്ഞു നിൽക്കുന്ന സാഹചര്യമോ ഒന്നും അവരെ സംബന്ധിച്ച് ഒരു പ്രതിസന്ധിയേ അല്ല, ഒരു പ്രയാസമേ അല്ല. അവർക്ക് അതിലൊരു പ്രയാസവുമില്ല, ഒരു ക്ഷീണവുമില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷങ്ങളിൽ ഒന്നാണ് തൃശ്ശൂർ പൂരം. കഴിഞ്ഞാൽ പിന്നെ തൃശ്ശൂർക്കാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് പുലിക്കളി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ പുലിക്കളി മനോഹരമാക്കാൻ, ഗംഭീരമാക്കാൻ എന്ത് വേണമെങ്കിലും, എത്ര പ്രയാസം വേണമെങ്കിലും എടുക്കാമെന്നുള്ളത്. ഇതൊരു അല്പപ്രായമുള്ളൊരു പുലിയാണ്. ചേട്ടന്റെ പേരെന്താ?
നാരായണൻ.
എവിടുന്നാ വരുന്നത്?
തിരൂര്. തിരൂര് തിരു തിരൂര് തൃശ്ശൂർ തിരൂര്.
തിരൂരാ. ഇത് ആദ്യമായിട്ടാണോ കെട്ടുന്നത്?
അല്ല അല്ല അല്ല.
കുറെ വർഷമായി.
ആ.
അദ്ദേഹം ഒരു എക്സ്പീരിയൻസ്ഡ് പുലിയാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് പുലികൾ ഇങ്ങനെ ഈ സ്വരാജ് റൗണ്ടിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് അനുജ. അവർക്ക് പുറകിലായി സംഘാടകർ, അതിന് പുറകിൽ ടാബ്ലോകളുണ്ട്, ആ ഏറ്റവും മുന്നിൽ ടാബ്ലോകളുണ്ട്, ലൈറ്റുകൾ. അല്പം കൂടി സമയം കഴിയുമ്പോൾ ഈ വെട്ടം കുറഞ്ഞു വരുമ്പോൾ ഇവരെ ഭംഗിയായി കാണുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ഈ ലൈറ്റുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. ആ തരത്തിൽ ഈ പാട്ടുരായ്ക്കൽ വിഭാഗം ഇതാ സ്വരാജ് നഗറിലേക്ക് പ്രവേശിക്കാനിരിക്കുകയാണ്. അവരെ കാത്ത് ആയിരക്കണക്കിന് ആളുകൾ അവിടെ കാത്തിരിക്കുന്നു. ഈ ഈ ഈ പുലിക്കൂട്ടം എല്ലാം കൂടി, അതായത് പത്ത് മുന്നൂറിലധികം പുലികൾ അവിടേക്ക് ഇറങ്ങുമ്പോൾ എന്താണ് സംഭവിക്കുക? ഒരു തൃശ്ശൂർക്കാരെ സംബന്ധിച്ചിടത്തോളം, ഒരു പൂരപ്രേമികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതിലും മനോഹരമായ ഒരു ആഘോഷമില്ല, ഇതിലും മനോഹരമായ ഒരു ആവേശമില്ല. അതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അല്പസമയം മുൻപ് മന്ത്രി കെ രാജൻ പറഞ്ഞ പോലെ തന്നെ ഇത്രയും മികച്ചൊരു പുലിക്കളി സമീപകാലത്ത് എപ്പോഴെങ്കിലും നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം പുലിപ്പൂരം എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. അതൊരു പുലിപ്പൂരം തന്നെയായി മാറുകയാണ്.
അതെ, അല്പസമയത്തിനകം ഈ പുലികളെല്ലാം സ്വരാജ് റൗണ്ടിലേക്ക് എത്തിച്ചേരും.
ആദ്യഘട്ടത്തിൽ ഒരുപാട്.
പാട്ടുരായ്ക്കൽ ദേശത്ത് നിന്നുള്ള പുലികളാണ് ആദ്യം സ്വരാജ് റൗണ്ടിലേക്ക് എത്തുന്നത്. അവർ സ്വരാജ് റൗണ്ടിലേക്ക് അടുത്തിരിക്കുന്നു. നടുവിലാലിൽ തേങ്ങയുടച്ച്, ഗണപതിക്ക് തേങ്ങയുടച്ചാണ് സ്വരാജ് റൗണ്ടിലേക്ക് ഈ പുലികൾ എത്തുന്നത്. ഇപ്പോൾ പെൺപുലിയെ പ്രേക്ഷകർക്ക് സ്ക്രീനിൽ കാണാൻ കഴിയുന്നുണ്ട്. ഇക്കുറി പെൺപുലികളുണ്ട്, കുട്ടിപ്പുലികളുണ്ട്. അത് പല വർണ്ണങ്ങളിലൊക്കെയുള്ള പുലികളാണ്. മഞ്ഞ കറുപ്പ് ചായം തേച്ച പെൺപുലിയെ സ്ക്രീനിൽ നമുക്ക് കാണാൻ കഴിയുന്നു. ചില ദേശത്തിന്റെ പ്രത്യേകതയായി ഇക്കുറി ഈ പെൺപുലികളെ നമുക്ക് എടുത്തു പറയാം. അത്യധ്വാനത്തിന്റെ ഫലമായി കൂടിയാണ് ഈ പുലികൾ ഇന്ന് നിരത്തിൽ ഇറങ്ങിയിട്ടുള്ളത്. ചായം തേക്കുന്നതിനൊക്കെ അതുപോലെ മുഖം മൂടി വയ്ക്കുന്നതിനൊക്കെ മണിക്കൂറുകൾ വേണം. തലേ ദിവസം രാത്രി തന്നെ പല പുലികളും ചായം തേക്കൽ തുടങ്ങും. പിന്നീട് മുഖം മൂടി വയ്ക്കുക, ഇങ്ങനെ അതിൽ തന്നെ സർപ്രൈസുകളുണ്ട്, പല വർണ്ണങ്ങളുണ്ട്. മഞ്ഞയും കറുപ്പും കൂടാതെ ഗോൾഡൻ കളറും റോസ് കളറും പച്ച കളറും നീല കളറും ഒക്കെയുള്ള പുലികളെ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും തൃശ്ശൂരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തനത് കലാരൂപം, അല്ലെങ്കിൽ കേരളത്തിന്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തനത് കലാരൂപമാണ് അത്. ഓണക്കാലത്തോടനുബന്ധിച്ച് അവതരിപ്പിക്കുന്ന കലാരൂപമാണ് പുലിക്കളി. തൃശ്ശൂരിന്റെ സ്വകാര്യ അഹങ്കാരമാണ്. അത് കേരളത്തിന് കൂടി പ്രൗഢിയായി നിൽക്കുകയാണ്. തൃശ്ശൂർ നഗരം കീഴടക്കുകയാണ് പുലികൾ. ഇടവേള.